അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ സംശയ നിവാരണ പ്രോഗ്രാമിൽ ഇന്ന് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്.
ഇൻഷാ അല്ലാഹ്.
സ്വർണം കടകളിൽ നിന്ന് കടമായിട്ട് വാങ്ങാമോ എന്നുള്ളതാണ് ഒരു ശ്രോതാവിൻ്റെ ചോദ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മുടെ നാടുകളിൽ കല്യാണം മറ്റാവശ്യങ്ങൾക്കൊക്കെ സ്വർണം വാങ്ങുന്നു, പിന്നീട് ഒരു മാസം കഴിഞ്ഞോ അതല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞോ ഒക്കെ അതിൻ്റെ വില വാങ്ങുമ്പോഴുള്ള വില എത്രയാണോ അതങ്ങ് കൊടുത്ത് കടം തീർക്കുന്നു.
ഉം. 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 ഉം.
ഈ ഒരു രീതി സ്വാഭാവികമായിട്ടും നടക്കുന്നതാണ്.
ഉം.
ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ പലർക്കും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ താങ്കളിൽ നിന്ന് ഇതിൻ്റെ ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് മറുപടിയിലൂടെ പ്രതീക്ഷിക്കുന്നു.
ഉം. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് സ്വർണം നമുക്ക് കടകളിൽ നിന്ന്, സ്വർണ്ണക്കടകളിൽ നിന്ന് കടമായിട്ട് വാങ്ങാൻ പാടുണ്ടോ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വർണം വാങ്ങുന്നു, പൈസ പിന്നെ തരാം എന്ന് പറയുന്നു. ഈ രീതി അനുവദനീയമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ രീതി അനുവദനീയമല്ല എന്നാണ് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, പലിശ ഇസ്ലാമിൽ നിഷിദ്ധമാണ്. പലിശ പാടില്ലല്ലോ. പലിശ രണ്ട് വിധമുണ്ട്. പലർക്കും അറിയാത്തൊരു കാര്യമാണത്. എല്ലാവരും മനസ്സിലാക്കിയ പലിശ എന്ന് പറഞ്ഞാൽ നമ്മളൊരാളോട് കടം വാങ്ങുന്നു, അത് പിന്നീട് കൊടുക്കുമ്പോൾ അയാൾ പറയുകയാണ് എനിക്ക് കൂടുതൽ വേണം. അങ്ങനെ നിശ്ചയിച്ചുകൊണ്ടൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ ബാങ്കോ മറ്റു സാമ്പത്തിക സ്ഥാപനങ്ങൾ കൊടുക്കുന്ന കടം, അതിനവർ കൂടുതൽ പൈസ ഈടാക്കുന്നുവെങ്കിൽ അത് പലിശയാണ്. അത് പാടില്ല എന്നുള്ളത് മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിന് റിബൻ നസീഅ, അതേപോലെ തന്നെ റിബൽ അജിൽ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ മറ്റൊരു പലിശ കൂടി ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അതിനാണ് റിബൽ ഫദ്ൽ എന്ന് പറയുന്നത്. റിബൽ ഫദ്ൽ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ഇനം കൊടുത്ത് മുന്തിയ ഇനം വാങ്ങുന്ന രീതി, അല്ലെങ്കിൽ മുന്തിയ ഇനം കൊടുത്ത് താഴ്ന്ന ഇനം വാങ്ങുന്ന രീതി. അപ്പോൾ ഒരാൾ പറയുകയാണ്, എൻ്റെ അടുത്ത് ഇത്ര തൂക്കം അല്ലെങ്കിൽ ഇത്ര അളവ് താഴ്ന്ന ഒരു വസ്തുണ്ട്. ഉദാഹരണത്തിന് ഈത്തപ്പഴമായിക്കോട്ടെ. ഈത്തപ്പഴം എൻ്റെ അടുക്കൽ അഞ്ച് കിലോ താഴ്ന്ന ഈത്തപ്പഴമുണ്ട്, ഞാനിത് നിങ്ങൾക്ക് തരാം, നിങ്ങൾ മുന്തിയ ഈത്തപ്പഴം രണ്ട് കിലോ എനിക്ക് തന്നാൽ മതി. രണ്ടും ഈത്തപ്പഴമാണ്, പക്ഷേ ഇന്നത് താഴ്ന്നതാണ് മറ്റേത് മുന്തിയതാണ് എന്ന പേര് പറഞ്ഞിട്ടാണ് ഇവിടെ കൂടുതൽ അളവ് ഈത്തപ്പഴം ഒരാൾ കൈപ്പറ്റുകയും കുറഞ്ഞ അളവ് കൊടുക്കുകയും ചെയ്യുന്നു.
ഈ രീതിക്കാണ് റിബൽ ഫദ്ൽ എന്ന് പറയുന്നത്. ആറ് വസ്തുക്കളിൽ, രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആറ് വസ്തുക്കളിൽ ഈ രീതി പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രീതി പാടില്ലാത്തത് ഏതൊക്കെ വിഷയത്തിൽ?
ആറ് വിഷയങ്ങൾ.
ആറ് കാര്യങ്ങളിൽ, അഥവാ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആറ് കാര്യങ്ങളിൽ. അതേതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, അസ്സഹബു ബിസ്സഹബ്, സ്വർണം സ്വർണം കൊണ്ട് വാങ്ങുമ്പോൾ, വിൽപ്പന നടത്തുമ്പോൾ, അതേപോലെ തന്നെ വൽ ഫിദ്ദത്തു ബിൽ ഫിദ്ദ, വെള്ളി വെള്ളിയുമായി, വൽ ബുർറു ബിൽ ബുർരി, ഗോതമ്പ് ഗോതമ്പുമായി, വശഈറു ബി ശഈരി, ബാർലി ബാർലിയുമായി, വത്തമ്റു ബിത്തംരി, ഈത്തപ്പഴം ഈത്തപ്പഴവുമായി, വൽ മിൽഹു ബിൽ മിൽഹി, ഉപ്പ് ഉപ്പുമായി. ആറ് കാര്യങ്ങളായി. അതിലാദ്യം പറഞ്ഞ സ്വർണം വെള്ളി, അത് നാണയ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അക്കാലഘട്ടത്തിലാകട്ടെ അത് തൂക്കുന്നതുമാണ്. നാണയ വിഭാഗം എന്ന് പറയാം. സ്വർണവും വെള്ളിയും ഇന്നത്തെ കാലഘട്ടത്തിൽ കറൻസി കൂടി അതിലേക്ക് ചേർക്കപ്പെടും. കാരണം സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ആ ഒരു റേഞ്ചിൽ നിൽക്കുന്നത് തന്നെയാണെന്ത്?
കറൻസി.
കറൻസി, നോട്ടുകൾ. അതാണ് ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അതൊരു വിഭാഗത്തിൽപ്പെട്ടതാണ്. പിന്നെ പറഞ്ഞ ഗോതമ്പ്, ബാർലി, ഉപ്പ്, അതേപോലെ തന്നെ ഈത്തപ്പഴം, ഇത് ഭക്ഷ്യവസ്തുവാണ്, മറ്റൊരു വിഭാ വിഭാഗമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ആറ് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മിസ്ലൻ ബി മിസ്ലിൻ, ഒരേ വസ്തുവായിരിക്കണം, ഒരേ ഇനമായിരിക്കണം. അതേപോലെ തന്നെ യദൻ ബി യദിൻ, ഒരൊറ്റ സിറ്റിങ്ങിൽ തന്നെ വാങ്ങലും കൊടുക്കലും കഴിഞ്ഞിരിക്കണം. ഫമൻ സാദ, ആരെങ്കിലും കൂടുതൽ ചോദിച്ചാൽ, ഉദാഹരണത്തിന് ഒരു പവൻ സ്വർണത്തിന് ഒരു പവൻ സ്വർണം, വെള്ളിയുടെ അളവ് എങ്ങനെയാണോ നൂറ് ഗ്രാം വെള്ളിക്ക് നൂറ് ഗ്രാം വെള്ളി. അവിടെ മുന്തിയ വെള്ളി താഴ്ന്ന വെള്ളി എന്ന വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തൂക്കത്തിൽ വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. അതേപോലെ തന്നെ പഴയ സ്വർണം പുതിയ സ്വർണം എന്ന പേര് പറഞ്ഞിട്ട് തൂക്കത്തിൽ വിൽപ്പന നടത്തുമ്പോൾ വ്യത്യാസം ഉണ്ടാക്കാൻ പാടില്ല. അതേപോലെ തന്നെ നല്ല ഇനം ഗോതമ്പ് മോശം ഗോതമ്പ് എന്ന് പറഞ്ഞിട്ട് അളവിൽ വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. അതാണ് ഇവിടെ മിസ്ലൻ ബി മിസ്ലിൻ എന്ന് പറഞ്ഞത്. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബർ യുദ്ധം കഴിഞ്ഞ സന്ദർഭത്തിൽ ഒരു സഹാബി നബിയുടെ അടുക്കൽ ഏറ്റവും മുന്തിയ ഈത്തപ്പഴം കൊണ്ടുവന്നു. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഖൈബറിലെ ഈത്തപ്പഴമൊക്കെ ഇതേപോലെ മുന്തിയതാണ്, എല്ലാം ഇതേപോലെ ഫസ്റ്റ് ക്വാളിറ്റിയാണോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല നബിയെ, എൻ്റെ കയ്യിലുണ്ടായിരുന്ന താഴ്ന്ന ഈത്തപ്പഴം ഇതിൻ്റെ ഇരട്ടിക്ക് ഞാൻ കൊടുത്തു. ഇപ്പോഴുള്ള ഈ മുന്തിയ ഈത്തപ്പഴത്തിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ ഇരട്ടി ഈത്തപ്പഴം അളവിൽ ഞാൻ കൊടുത്തു. പക്ഷെ അത് താഴ്ന്ന ഇനമാണ്. അപ്പോൾ മുന്തിയ ഇനം ഇത്രയാണ് കിട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല, അത് പലിശയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഫമൻ സാദ, ആരെങ്കിലും ഇതിൽ അധികം അധികരിപ്പിക്കുകയോ അവിസ്തസാദ, അധികം ആവശ്യപ്പെടുകയോ ചെയ്താൽ ഫഖദ് അർബ, അവർ പലിശ ചോദിച്ചിരിക്കുന്നു, പലിശ വാങ്ങുകയും കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അവിടെ അൽ ആഖിദു വൽ മുഅ്തി ഫീഹി സവാ, വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒരുപോലെയാണ്, ഒരുപോലെ കുറ്റക്കാരാണ് എന്നാണ്.
അതായത് പഴയ ഈത്തപ്പഴം രണ്ട് കിലോ കൊടുത്ത് പുതിയ ഈത്തപ്പഴം ഒരു കിലോ വാങ്ങി.
ഒരു കിലോ വാങ്ങുക, ആ രീതി പാടില്ല. ക്വാളിറ്റി കുറഞ്ഞ ഉപ്പ് രണ്ട് കിലോ കൊടുത്തിട്ട് ക്വാളിറ്റി കൂടിയ ഉപ്പ് ഒരു കിലോ വാങ്ങുക. പഴയ സ്വർണം രണ്ട് പവൻ കൊടുത്തിട്ട് പുതിയ സ്വർണം ഒന്നര പവൻ വാങ്ങുക. ഈ രീതികൾ പാടില്ലാത്തതാണ്. അപ്പോൾ ഈ ആറ് കാര്യങ്ങളിൽ റിബൽ ഫള് വരുന്നുണ്ട്. മുന്തിയതിൻ്റെയും താഴ്ന്നതിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് അങ്ങനെ വാങ്ങുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നും, ഒരു പവന് ഒരു പവൻ സ്വർണം, നൂറ് ഗ്രാം വെള്ളിക്ക് നൂറ് ഗ്രാം വെള്ളി, ഒരു കിലോ ഈത്തപ്പഴത്തിന് ഒരു കിലോ ഈത്തപ്പഴം, അതേത് ഇനമാണെങ്കിലും ഈ പറഞ്ഞ ആറ് കാര്യങ്ങളിൽ അത് പാടില്ല. അവിടെ രണ്ട് കണ്ടീഷനാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒന്ന്, ഏറ്റി പറയാൻ പാടില്ല, കൂടുതലാവാൻ പാടില്ല, ഒരേ അളവായിരിക്കണം. രണ്ടാമത്തത്, ഒരൊറ്റ ഇരിപ്പിൽ തന്നെ വാങ്ങലും കൊടുക്കലും കഴിഞ്ഞിരിക്കണം. അത് കൊടുത്തിട്ട് പിന്നെ തരാം പിന്നെ വാങ്ങാം എന്ന് പറയുന്നൊരു രീതി ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. എന്നാൽ മറ്റൊരു ഹദീസിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്, അദ്ദഹബു ബിദ്ദഹബി, സ്വർണം സ്വർണം കൊണ്ട് വിൽപ്പന ക്രയവിക്രയം നടത്തുമ്പോൾ, വൽ ഫിദ്ദത്തു ബിൽ ഫിദ്ദ, വെള്ളിയും വെള്ളിയുമാകുമ്പോൾ, വൽ ബുർറു ബിൽ ബുർരി, ഗോതമ്പ്, വശഈറു ബി ഷഈരി വത്തംറു ബിത്തംരി വൽ മിൽഹു ബിൽ മിൽഹി, ബാർലി, അതേപോലെ തന്നെ ഈത്തപ്പഴം, ഉപ്പ്, മിസ്ലൻ ബി മിസ്ലിൻ, ഒരേ ഇനമാണെങ്കിൽ അത് സവാ അൻ ബി സവ, തുല്യ അളവായിരിക്കണം. മാത്രമല്ല യദൻ ബി യദിൻ, യദൻ ബി യദ് എന്ന് പറഞ്ഞാൽ കൊടുക്കലും വാങ്ങലും ഒരൊറ്റ സിറ്റിങ്ങിൽ ഒരൊറ്റ മജ്ലിസിൽ കഴിഞ്ഞിരിക്കണം. എന്നാൽ ഫഇദ ഇഖ്തലഫത് ഹാദിഹിൽ അസ്നാഫ്, എന്നാൽ ഇനം വ്യത്യാസമാണെങ്കിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫബീഉ കൈഫ ശീത്തും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ വിൽപ്പന നടത്തിക്കോ, ഏറ്റക്കുറവുണ്ടായാൽ പ്രശ്നമില്ല. ഇനം വേറെയാണെങ്കിൽ, ഉദാഹരണത്തിന് വെള്ളി കൊണ്ട് സ്വർണം വാങ്ങുകയാണെങ്കിൽ, ഈത്തപ്പഴം കൊണ്ട് ഉപ്പ് വാങ്ങുകയാണെങ്കിൽ, ബാർലി കൊണ്ട് ഗോതമ്പ് വാങ്ങുകയാണെങ്കിൽ, അപ്പോൾ ഈ ഇനം വ്യത്യാസപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഫബീഉ കൈഫ ശിഅ്തും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വിൽപ്പന നടത്തിക്കോ. പക്ഷേ ഇദാ കാന യദൻ ബിയദിൻ, അവിടെ ഒരു കണ്ടീഷൻ പറഞ്ഞു. എന്താണത്? ഒറ്റ ഇരിപ്പിൽ തന്നെ അതെന്ത് ചെയ്യണം? വ്യവസ്ഥയാക്കി കൈകാര്യം ചെയ്യണം. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കി വെക്കാൻ പാടില്ല. അപ്പോൾ സ്വർണം കൊണ്ട് വെള്ളി വാങ്ങുകയാകട്ടെ, അല്ലെങ്കിൽ വെള്ളി കൊണ്ട് സ്വർണം വാങ്ങുകയാകട്ടെ, അവയുടെ ഗ്രാമിൽ തൂക്കത്തിൽ വ്യത്യാസം ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല. ഉദാഹരണത്തിന് പത്ത് ഗ്രാം വെള്ളി കൊടുത്തിട്ട് അഞ്ച് ഗ്രാം സ്വർണം വാങ്ങാം, കുഴപ്പമില്ല. പക്ഷേ അത് ആ ഇരിപ്പിൽ തന്നെ കൊടുക്കലും വാങ്ങലും പൂർത്തിയാക്കണം. ഞാൻ പിന്നെ തരാം എന്ന് പറയാൻ പാടില്ല. അത് സ്വർണം ഇങ്ങോട്ട് പിന്നെ തരാമെന്ന് പറയാൻ പാടില്ല, വെള്ളി അങ്ങോട്ട് പിന്നെ തരാമെന്ന് പറയാൻ പാടില്ല. അതേപോലെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കറൻസി, പൈസ, പൈസ നമ്മൾ എന്ത് ചെയ്യാണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നാണയത്തിൻ്റെ വകുപ്പിലാണത് വരുന്നത്. പൈസ പിന്നീട് തരാം, സ്വർണം ഇപ്പോൾ തരൂ എന്ന് പറയാൻ പാടില്ല. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യദൻ ബിയദിൻ, അപ്പപ്പോൾ തന്നെ കൈമാറ്റം ചെയ്യപ്പെടണം. അല്ലെങ്കിൽ പൈസ ആദ്യമേ കൊടുക്കുകയാണ്, എന്നിട്ട് പറയണം സ്വർണം പിന്നെ തരാം, അതും പാടില്ല. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു യദൻ ബിയദിൻ, അപ്പപ്പോൾ തന്നെ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് ഭക്ഷ്യവസ്തുക്കളാണ്. ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് നാണയ വസ്തുക്കൾ വാങ്ങുന്നതോ, ഉദാഹരണത്തിന് സ്വർണവും വെള്ളിയും, അവിടെ ഒരു വ്യവസ്ഥയുമില്ല. അല്ലെങ്കിൽ ഇതല്ലാത്ത മറ്റു വസ്തുക്കൾ കൊണ്ട് സ്വർണവും വെള്ളിയും വാങ്ങുകയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു വ്യവസ്ഥയുമില്ല. നിങ്ങൾക്കതിൽ ഏറ്റക്കുറവുണ്ടെങ്കിൽ പ്രശ്നമില്ല, പിന്നീട് തരാമെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. പക്ഷേ സ്വർണം, വെള്ളി, കറൻസി ഇത് മൂന്നും കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ കാലതാമസം ഉണ്ടാവാൻ പാടില്ല. ഒരേ സെറ്റിങ്ങിൽ തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഉലമാക്കൾ പറയുന്നത്, സ്വർണമോ അല്ലെങ്കിൽ വെള്ളിയോ അല്ലെങ്കിൽ ഒരേ നിലവാരത്തിലുള്ള കറൻസിയോ എന്ത് ചെയ്യാൻ പാടില്ല, കടമായിട്ട് വാങ്ങാൻ പാടില്ല.
ഇവിടെ നാട്ടിലൊക്കെ നടക്കുന്ന മറ്റൊരു രീതി, ജ്വല്ലറികളിൽ കുറി സംവിധാനമുണ്ട്.
ഉം.
അതായത് നമ്മുടെ കയ്യിലുള്ള പൈസ മാസം ആയിരം അഞ്ഞൂറ് അതെത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാസം മാസം കൊടുക്കുന്നു.
ഉം. ഉം.
നമുക്ക് എപ്പോഴാണോ സ്വർണം ആവശ്യം വരുന്നത് ആ സന്ദർഭത്തിൽ അന്നത്തെ മാർക്കറ്റ് വെച്ച് അവർ നമുക്ക് സ്വർണം തരുന്നു.
ഉം. ഉം.
ഇത് ഇതിലേക്ക് ചേർത്ത് പറയുമ്പം ഹറാമാണോ ഹലാലാണോ?
തീർച്ചയായും. കാരണം ഇവിടെ നമ്മൾ പൈസ ആദ്യം കൊടുക്കുന്നുണ്ട്, സ്വർണം പിന്നെയാണ് വാങ്ങുന്നത്.
അതെ,
ആ രീതി പാടില്ല. മറിച്ച് ഇനം വ്യത്യാസമാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു കണ്ടീഷനാണ്. എന്താണത്? നിങ്ങൾ ആ ഒരു മജ്‌ലിസിൽ തന്നെ കൊടുക്കലും വാങ്ങലും പൂർത്തിയാക്കിയിരിക്കണം, ഒന്നും ബാക്കി ഉണ്ടാവാൻ പാടില്ല. ഉദാഹരണത്തിന് നമ്മൾ സ്വർണം വാങ്ങി, രണ്ട് ലക്ഷത്തിൻ്റെ സ്വർണം വാങ്ങി, ഒരു ലക്ഷം കൊടുത്ത് അടുത്തൊരു ലക്ഷം പിന്നീട് തരാമെന്ന് പോലും പറയാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ രണ്ട് ലക്ഷം കൊടുത്ത് ഒരു ലക്ഷത്തിൻ്റെ സ്വർണം തന്ന് അടുത്തത് ഓർഡർ ചെയ്തിട്ടുണ്ട്, അടുത്ത ആഴ്ച വരും എന്നിട്ടേ തരൂ എന്ന് സ്വർണ്ണക്കടക്കാരനും പറയാൻ പാടില്ല. മറിച്ച് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ പൈസ ഉള്ളത് ആ പൈസ കൊടുക്കുക, ആ സ്വർണ്ണം വാങ്ങുക. അപ്പോൾ അത് അപ്പപ്പോൾ തന്നെ കഴിഞ്ഞിരിക്കണം, പിന്നീട് മാറ്റിവെക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് കടം വാങ്ങാൻ പാടില്ല. അത് യദൻ ബി യദിൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പപ്പോൾ തന്നെ കൈമാറ്റം ചെയ്യപ്പെടണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇല്ലെങ്കിൽ അതിൽ റിബൽ ഫള് വരുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുന്തിയത് പഴയത്, അതല്ലെങ്കിൽ കാലതാമസം വരുമ്പോഴുണ്ടാകുന്ന റിബൻ നസീഅയും അതിൽ വരുമെന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. കാലതാമസത്തിൻ്റെതായ പലിശ ഇതൊക്കെ അതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അത് പാടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ബാറക്കല്ലാഹ്.
അല്ലാഹുമ്മ ആമീൻ വഇയ്യാക്കും.